ഫ്ലാഗ്ഷിപ്പ് കില്ലർ എന്ന വിശേഷണവുമായി റിയൽമി തങ്ങളുടെ റിയൽമി ജി ടി സിക്സ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. മറ്റ് അന്താരാഷ്ട്ര വിപണികൾക്കൊപ്പം ഇന്ത്യയിലും റിയൽമി ജി ടി സിക്സ് അവതരിപ്പിക്കാൻ ബ്രാൻഡ് തയ്യാറെടുക്കുകയാണ് എന്ന് റിയൽമി സ്ഥാപകനും സിഇഒയുമായ സ്കൈ ലീ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റിയൽമിയുടെ പ്രശസ്തമായ ജി ടി സീരീസിന്റെ ഇന്ത്യയിലേക്കുള്ള തിരിച്ചുവരവ് അടയാളപ്പെടുത്തിക്കൊണ്ട് റിയൽമി ജി ടി സിക്സ് ടി കഴിഞ്ഞയാഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരുന്നു. ഇതുകൂടാതെ ഈ വർഷം അവസാനത്തോടെ റിയൽമി ജി ടി സെവൻ പ്രോയും ഇന്ത്യയിലെത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. റിയൽമി ജി ടി സിക്സ് ടിക്കും റിയൽമി ജി ടി സെവൻ പ്രോയ്ക്കും ഇടയിലായി റിയൽമി ജി ടി സിക്സ് മോഡലും ഇന്ത്യയിലേക്ക് എത്തും എന്നുറപ്പായതോടെ റിയൽമി ആരാധകർക്ക് പ്രതീക്ഷ ഏറെ വകയുണ്ട്. ഫ്ലാഗ്ഷിപ്പ് കില്ലർ എന്നാണ് റിയൽമി ജി ടി സിക്സിനെ കമ്പനി വിശേഷിപ്പിക്കുന്നത്. ഇത് താരതമ്യേന താങ്ങാനാവുന്ന വിലയിൽ പ്രീമിയം ഗ്രേഡ് ഫീച്ചറുകളും വാഗ്ദാനം ചെയ്യുമെന്നാണ് സൂചന. അടുത്തിടെ പുറത്തിറക്കിയ റിയൽമി ജി ടി സിക്സ് ടിയേക്കാൾ മികച്ച സ്മാർട്ട് ഫോണായിരിക്കും വരാൻ പോകുന്ന റിയൽമി ജി ടി സിക്സ്. ഈ മാസം ആദ്യം റിയൽമി ചൈനയിൽ റിയൽമി ജി ടി നിയോ സിക്സ് എന്നൊരു സ്മാർട്ട് ഫോൺ പുറത്തിറക്കിയിരുന്നു. ഈ സ്മാർട്ട് ഫോണിന്റെ റീബ്രാൻഡഡ് മോഡലായിരിക്കും Realme G T six. G T series Italy, India, Indonesia, Spain, Thailand, Malaysia, Mexico, Philippines, Brazil, Poland, Turkey, Saudi Arabia എന്നിവിടങ്ങളിലും ഇത്തവണ ഞങ്ങൾ എ ഐക്കൊപ്പം റിയൽമി ജി ടി സിക്സ് കൊണ്ടുവരുന്നു എന്ന് റിയൽമി തങ്ങളുടെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിലൂടെ വെളിപ്പെടുത്തി. ലോഞ്ച് അടുത്ത മാസം ഉണ്ടാകുമെന്നാണ് സൂചന. ഇതിനകം പുറത്തിറങ്ങിയ റിയൽമി ഫോണുകളിൽ കാണാത്ത ഒട്ടനവധി എ ഐ ഫീച്ചറുകൾ അവതരിപ്പിക്കും എന്നതാണ് റിയൽമി ജി ടി സിക്സിന്റെ ഹൈലൈറ്റായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ജി ടി സീരീസിൽ മാത്രമല്ല, കമ്പനിയുടെ എല്ലാ സ്മാർട്ട് ഫോണുകളിലും പുതിയ എ ഐ ഫീച്ചറുകളും അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്. എ ഐ സവിശേഷതകൾ വിശദമാക്കുന്ന ഫോണിന്റെ റീറ്റെയിൽ ബോക്സ് പാക്കേജിന്റെ ചിത്രം ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. A I smart loop, A I night vision, A I smart removal, A I smart search എന്നീ എന്നിവ റിയൽമി ജി ടി സിക്സിൽ ഉണ്ടാകുമെന്ന് കമ്പനി പുറത്തുവിട്ട വിവരങ്ങൾ വ്യക്തമാക്കുന്നു. എന്നാൽ റിയൽമി ജി ടി സിക്സിന്റെ ലോഞ്ച് തീയതി കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം ജൂണിൽ Realme G T six launch ഉണ്ടാകുമെന്ന് ടിപ്സ്റ്റർ അഭിഷേക് യാദവ് വെളിപ്പെടുത്തി. ഇതുപ്രകാരം six point seven eight inch one point five K resolution AMOLED display, one twenty hertz refresh rate, three sixty hertz D C I touch P three colour gamut, six thousand nits peak brightness എന്നിവ ഈ ഫോണിൽ ഉണ്ടാകും. Snapdragon eight S Gen three ചിപ്സെറ്റുകളും ഈ ഹാൻഡ്സെറ്റിന്റെ കരുത്താണ്. ഇതോടൊപ്പം sixteen G B L P D D R five X റാമും വൺ ടി ബി വരെ U F S four point zero സ്റ്റോറേജും പ്രതീക്ഷിക്കുന്നു. ക്യാമറയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാകും ജി ടി സിക്സിൽ ഉണ്ടാകുക. അതിൽ F bar one point eight eight Sony I M X eight eight two സെൻസറുള്ള fifty M P main ക്യാമറയും Sony I M X three fifty five സെൻസറുള്ള eight M P ultra wide angle ലെൻസും ഉണ്ടാകും. ഫ്രണ്ടിൽ I M X six one five സെൻസറുള്ള thirty two M P selfie ക്യാമറയും പ്രതീക്ഷിക്കാം.
One twenty watts fast charging പിന്തുണയുള്ള five thousand five hundred M A H ബാറ്ററിയാകും G T six pack ചെയ്യുന്നത്. കൂടാതെ in display fingerprint sensor, X axis linear vibration motor, I R blaster, Dolby അറ്റ്മോസോട് കൂടിയ സ്റ്റീരിയോ സ്പീക്കറുകൾ, വി സി ലിക്വിഡ് കൂളിംഗ് ഫീച്ചറുകളും ഈ റിയൽമി സ്മാർട്ട് ഫോണിൽ ഉണ്ടാകും.